ഈ ടീമിന് ഒരു ഹൈപ്പും കിട്ടില്ല. ഈ ഇന്ത്യൻ ടീമിന് ഒരു ഹൈപ്പും കിട്ടാൻ പോകുന്നില്ല. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് AFC women's Asian football കപ്പിന് യോഗ്യത നേടിയ ഇന്ത്യൻ ടീമിനെ കുറിച്ചിട്ടാണ്. അതെ, ഇന്ത്യയുടെ വനിതാ ഫുട്ബോൾ ടീം 22 വർഷത്തിന് ശേഷം AFC women's Asian football കപ്പിന് യോഗ്യത നേടിയേക്കാണ്. ഓസ്ട്രേലിയയിലാണ് ഈ കപ്പ് നടക്കാൻ പോണത്. അത് ചുമ്മാ അങ്ങോട്ട് ലക്കിന് ജയിച്ചോന്നല്ല, അവർ ഭയങ്കരമായിട്ട് പോരാടി ജയിച്ചത്. അത് ഇവരുടെ ഗോൾ സ്കോറുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസം, ഗോൾ ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ 13 ഗോളൊക്കെയാണ് ഒരു കളിയിൽ ഇവർ അടിച്ചത്. ഈ ഗ്രൂപ്പ് ബി എന്ന് പറയുന്ന ഇതിലായിരുന്നു ഇന്ത്യ കളിച്ചിരുന്നത്. അതിൽ ശക്തന്മാരായ തായ്ലാൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു ടീമിനാണ് ക്വാളിഫൈ നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നത് തായ്ലാൻഡാണ്. തായ്ലാൻഡിനെ 1997 തൊട്ട് ഇവർ സ്ഥിരമായിട്ട് ഈ AFC football tournament കളിക്കണമെന്നാണ്. ഇവർ ഒരു വർഷം പോലും ഇവർ പുറത്തായിട്ടില്ല. അപ്പോൾ അത്രയും നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് തായ്ലാൻഡ്. അതും തായ്ലാൻഡിൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത് 46 ആണ്. ഇന്ത്യയുടെ റാങ്കിങ് 70ആണ്. അപ്പോൾ അത്ര വ്യത്യാസമുണ്ട്. നമ്മുടെ ഇന്ത്യൻ മെൻ ഫുട്ബോൾ ടീമിൻ്റെ റാങ്കിങ് കൂടി ഞാൻ ഈ സമയത്ത് പറയുകയാണ്, 127. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ മെൻ ഫുട്ബോൾ എവിടെ കിടക്കണം എന്നൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ഒരു കളി പോലും ജയിക്കാറില്ല അവർ. അത് വേറെ വിഷയമാണ്, നമുക്ക് പിന്നെ പറയാം. എന്തായാലും ഇതിനെപ്പറ്റി പറയാം. അപ്പോൾ അങ്ങനെ തായ്ലാൻഡ് എന്നുള്ള ശക്തമായുള്ള ഒരു ടീമുള്ള ഒരു ഗ്രൂപ്പിലാണ് ഇന്ത്യ വന്ന് പെട്ടത്. അപ്പോൾ ഇന്ത്യക്ക് എല്ലാവരും പറഞ്ഞു ഇത് ഇന്ത്യ ഒരിക്കലും ക്വാളിഫൈ നേടില്ല എന്നുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ ഇന്ത്യ ക്വാളിഫൈ നേടി. അങ്ങനെ ഇന്ത്യ ഇത്രയും ഗോൾ ഡിഫറൻസിൽ കളി ജയിച്ചു വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇന്ത്യ സിമ്പിളായിട്ട് അടുത്ത ക്വാളിഫൈ നേടുമെന്ന് വിചാരിച്ചു. പക്ഷേ the same time തായ്ലാൻഡും അപ്പുറത്തുനിന്ന് ഇതേ ഗോൾ വ്യത്യാസത്തിൽ കളി ജയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒരേ പോയിന്റിൽ വന്നു. പിന്നെ ബാക്കിയുള്ളത് ഇനി ഒരു കളിയാണ്, അത് ഇന്ത്യ തായ്ലാൻഡ് കളിയാണ്. അതും തായ്ലാൻഡിൽ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അവരുടെ ഗ്രൗണ്ട് സപ്പോർട്ട് ഭയങ്കരമായിരിക്കും. അവിടെ വുമൺസ് ഫുട്ബോൾ ടീമിന് അത്യാവശ്യം സപ്പോർട്ട് കിട്ടുന്ന ഒരു രാജ്യമാണ്. അതായത് കാണികളൊക്കെ വരും, നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. അവിടെ അത്യാവശ്യം കാണികളൊന്നും ഇവർ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അന്ന് ഇന്ത്യയുടെ ദിവസമായിരുന്നു. 28-ാമത്തെ മിനിറ്റിൽ സംഗീത എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്ലെയർ ഗോളടിച്ചു. അതിനുശേഷം തായ്ലാൻഡ് മരിച്ചു കളിച്ചു. അവർ 48-ാമത്തെ മിനിറ്റിൽ ഗോൾ തിരിച്ചു മടക്കി. അങ്ങനെ 1-1. കളി അങ്ങോട്ട് മാറാം. തായ്ലാൻഡ് തുടരായിട്ട് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഡിഫൻസിൽ ഇന്ത്യ സ്ട്രോങ് ആയിട്ട് നിന്നു. 74-ാമത്തെ മിനിറ്റിൽ ഈ സംഗീത എന്ന് പറയുന്ന സെയിം ഇന്ത്യൻ ഫുട്ബോൾ പ്ലെയർ ഒരു ഗോളും കൂടി അടിക്കണം, രണ്ടാമത്തെ ഗോൾ. അത് അവരുടെ തായ്ലാൻഡിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു. അങ്ങനെ ഇന്ത്യ 22 വർഷത്തിന് ശേഷം AFC football Asian കപ്പിന് യോഗ്യത നേടി. ഒരു പോസ്റ്റ് ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് നമുക്കിടാം. ഇന്ത്യയിൽ ഫുട്ബോൾ ഫാൻസ് ഇല്ലാത്തത് കൊണ്ടല്ല ഇന്ത്യയിൽ ഫുട്ബോൾ കാണാൻ ആളില്ലാത്തത്, അല്ലെങ്കിൽ ആ ക്വാളിറ്റിയിലേക്ക് നമ്മുടെ ടീം, ഇന്ത്യൻ മെൻ ടീം വരാത്തത് കൊണ്ടും അതുപോലെയുള്ള വരാത്തത് കൊണ്ടാണ്. നമ്മളെല്ലാവരും പല ക്ലബ്ബ്, ലോകത്തിലുള്ള പല ക്ലബ്ബുകളെയും അവരുടെ പോസ്റ്റുകൾ ഇടുന്നതാണ്. അർജൻറ്റീനയുടെ ഫുട്ബോളിൻ്റെ പോസ്റ്റ്, ബ്രസീൽ, അതുപോലെ മെസ്സി, റൊണാൾഡോ, നമ്മൾ ഇവരുടെ പോസ്റ്റൊക്കെ ഷെയർ ചെയ്യും. അത് തെറ്റൊന്നുമല്ല, നമ്മുടെ ആരാധകർ നമ്മൾ ഷെയർ ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ ഇവരുടെ ഒരു പോസ്റ്റ് കൂടി നമുക്കിടാം ഇവരെ അഭിനന്ദിച്ചുകൊണ്ട്. അത്രമാത്രം അഭിനന്ദനം ഇവർ അറിയിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുക?